അപ്സര പറഞ്ഞത്. ഇതിനോടനുബന്ധിച്ച് നടി ഭർത്താവുമായി വേർപിരിഞ്ഞോ എന്ന് ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയ. നവംബർ 29-ന് അപ്സരയും സംവിധായകൻ കൂടിയായ ആൽബി ഫ്രാൻസിസും തമ്മിലുള്ള വിവാഹ വാർഷികമായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ ഭർത്താവിനൊപ്പമുള്ള യാതൊരു ഫോട്ടോകളും നടി പങ്കുവച്ചിട്ടില്ല. ഇതൊക്കെ ഇരുവർക്കിടയിൽ പ്രശ്നമുണ്ടെന്ന് സൂചനകൾ നൽകിയെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഒപ്പം സഹോദരന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ നടി പറഞ്ഞ വാക്കുകളും വൈറലാവുകയാണ്. ഇന്നെന്റെ സഹോദരന്റെ വിവാഹമായിരുന്നു. വിവാഹത്തിന് എന്റെ ഭർത്താവ് വന്നില്ല. പുതിയ പ്രോജക്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും ഇതുവരെ കമ്മിറ്റ് ചെയ്തിട്ടില്ല. സിനിമയുടെ കാര്യമൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഭഗവതി അനുഗ്രഹിച്ച് എല്ലാം പെട്ടെന്ന് നടക്കട്ടെ. ഞാൻ ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു വേഷം വരികയാണെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ സിനിമ ചെയ്യാനാണ് ഇഷ്ടം. താൻ പോലീസിൽ ജോലിക്ക് പോകുന്നതിനെ പറ്റിയും അപ്സര അന്ന് പറഞ്ഞിരുന്നു. ജോലിയുടെ കാര്യമൊന്നും റെഡിയായിട്ടില്ല. ഗവൺമെന്റ് ഉത്തരവായി. പോലീസിലായിരിക്കില്ല, റവന്യൂ ഡിപ്പാർട്ട്മെന്റിലായിരിക്കും. അത് കിട്ടാൻ ഒരുപാട് വർഷമെടുക്കും.